ആദ്യമേ തന്നെ പറയാനുള്ളത്, സാറ് നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്ന് ഞാൻ തുടങ്ങാം. ബ്രഹ്മാസ്മൃത്വ ആയുഷോ വേദം, ആയുസിൻ്റെ വേദം ബ്രഹ്മാവ് സ്മരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബ്രഹ്മത്തിൽ തന്നെ അറിവുകൾ അടങ്ങിയിരിക്കുന്നു. ആ അറിവിനെ നമ്മൾ സ്വാംശീകരിക്കുവാൻ നമ്മൾ തയ്യാറാവണം, അത്രയേ ഉള്ളൂ. ബ്രഹ്മാസ്മൃത്വ ആയുഷോ വേദം എന്ന് പറഞ്ഞാണ് ആയുർവേദം തുടങ്ങുന്നത്. ബ്രഹ്മാവിൽ നിന്നാണ് ആയുസ്സിൻ്റെ അറിവ് ഉണ്ടായത്. ആയുർവേദം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ആയുർവേദം, മോഡേൺ മെഡിസിൻ, ഹോമിയോപ്പതി എന്നൊക്കെ നമ്മളതിനെ വർഗീകരിക്കുമെങ്കിലും ഇതെല്ലാം ആയുസ്സിൻ്റെ ശാസ്ത്രമാണ്. ആയുസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ജീവിതം കിട്ടിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരവസരമാണ്. ആ അവസരം അനുഭവ വേദ്യമാക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. ഒരു മൃഗത്തിനൊരു ജന്മം കിട്ടിയാൽ ആ മൃഗം അത്രത്തോളം അനുഭവവേദ്യമാവാനുള്ളൊരു കഴിവ് അതിനില്ല. അതേസമയം മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത നമുക്ക് അനുഭവവേദ്യമാവും, ചിന്തിക്കുവാനുള്ള ശേഷിയുണ്ട്, മനസ്സിലാക്കുവാനുള്ള ശേഷിയുണ്ട്. അതാണ് മനുഷ്യൻ, മനസ്സിലാക്കുവാനുള്ള ശേഷി. ഇപ്പൊ ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എനിക്ക് ചുറ്റുമുള്ളത് എന്താണ് ഒക്കെ മനസ്സിലാക്കുവാനുള്ള ശേഷിയുള്ളവരായി ജനിച്ച ഭാഗ്യം ചെയ്തവരാണ്. അപ്പൊ ആ ഭാഗ്യത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജന്മം സാക്ഷാത്കരിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ മനുഷ്യന്റെ ഉദ്ദേശം തന്നെ മറ്റൊന്നുമല്ല, നമ്മളതിന് ജനിച്ചതിൽ ഏറ്റവും വലിയതാ നമ്മുടെ ആനന്ദം എവിടെയാണ് ഇരിക്കുന്നത്? ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷ എന്നെ തിരിച്ചറിയുക, ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. ആയുർവേദവും ഒരു ചികിത്സാശാസ്ത്രമാണെങ്കിൽ കൂടി ഇത്തരം ദർശനമുള്ള ഒരു ചികിത്സാശാസ്ത്രമാണ്. അതാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിന്നുള്ള വ്യത്യാസം. ഈ ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വൈദ്യശാസ്ത്രം. ആ ദർശനം കിട്ടിയാൽ മാത്രമേ നമ്മൾ പൂർണ്ണമായി നമ്മുടെ ജന്മം സഫലമാവൂ. അതാണ് ആയുർവേദത്തിൻ്റെ മറ്റുള്ള ശാസ്ത്രങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യാസം. അപ്പൊ ഇതിൻ്റെ വിഷയം എന്താണ്? ആയുർവേദത്തിൻ്റെ വിഷയം ഇപ്പൊ നമ്മളെ ദിനചര്യയിലേക്ക് വരുന്നതിന് അതിൻ്റെ പിന്നിലുള്ള ഒരു വിഷയം എന്തിനാണ് ദിനചര്യ?
അപ്പൊ അത് ചരകസംഹിതയിൽ പറയുന്നു, ഹിതാഹിതം സുഖം ദുഃഖം ആയുസ്തസ്യ ഹിതാഹിതം. ഹിതാഹിതം സുഖം ദുഃഖം, ആയുസ്സിനെ കുറിച്ചാണ് ഇതിൻ്റെ പ്രതിപാദ വിഷയം പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ ഗ്രന്ഥത്തിലും ചരകസംഹിതയിലും ആയുർവേദത്തിൽ മുഴുവനും പറഞ്ഞിരിക്കുന്നത് ആയുസ്സിനെ കുറിച്ചാണ്. എന്ത് ആയുസ്, എങ്ങനെയുള്ള ആയുസ്സിനെ കുറിച്ച്? ഹിതമായ ആയുസ്, അഹിതമായ ആയുസ്, സുഖായുസ്, ദുഃഖായുസ്. അപ്പൊ ഈ ഉപദേശങ്ങൾ മുഴുവൻ എന്തിനു വേണ്ടിയാ? സുഖായുസ്, ഹിതായുസ്, ഇതിന് ഇതിനു വേണ്ടിയാണ്. അപ്പൊ എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് സുഖായുസ് കിട്ടും, എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഹിതായുസ് കിട്ടും, ഇതാണ് മുഴുവൻ ഈ ഉപദേശങ്ങൾ മുഴുവൻ അതാണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം ഇതാണ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കേണ്ടതില്ലേ? നമുക്ക് ഹിതമായിട്ടുള്ള സുഖമായിട്ടുള്ള ആയുസ് കിട്ടണമെങ്കിൽ ഇത് മനസ്സിലാക്കിയിരിക്കണം. അതേസമയം ചിലത് നമ്മളെ ദുഃഖായുസിലേക്ക് നയിക്കും, അഹിതായുസിലേക്ക് നയിക്കും. അത് വേണ്ട. നമുക്കൊരു ജന്മം കിട്ടി, അത് വളരെ ശോഭനമായൊരു ജന്മമായി മാറണമെങ്കിൽ ഹിതകരമായ എന്തെന്ന് അഹിതമെന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ സുഖായുസ് നമുക്ക് കിട്ടും. അതാണ് ചരകസംഹിത. അപ്പൊ അങ്ങനെ ഒരു കാഴ്ചപ്പാട് മറ്റുള്ള വൈദ്യശാസ്ത്രത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് ആയുർവേദത്തിൽ ഉള്ളൊരു കാഴ്ചപ്പാട്, ശരീരത്തെ മാത്രമല്ല ആയുർവേദം കാണുന്നത്. ശരീര ഇന്ദ്രിയ സത്വ ആത്മാ ധാരീ ജീവിതം നിത്യകം അനുബന്ധം ച. ജീവനെ കുറിച്ച് പറയുന്ന ഡെഫിനിഷനാണ്. ഒരു വൺ ലൈനറിൽ പറയാണ് ജീവിതം എന്താണ്. എന്താണ് പറയുന്നത്? ശരീര ഇന്ദ്രിയ സത്വ ആത്മാ. ശരീരം, ഇന്ദ്രിയം, സത്വം എന്ന് പറഞ്ഞാൽ മനസ്സ്. ശരീരങ്ങൾ, ശരീരം, ഇന്ദ്രിയങ്ങൾ, പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ പറയുന്നുണ്ട്. മനസ്സ് കൂടാതെ മനസ്സ്, ദശ കൂടാതെ മനസ്സ്, അത് കൂടാതെ ആത്മാവ്. ഈ നാലും കൂടി ചേർന്ന ഒരു വിഷയമാണ് നമ്മുടെ ജീവൻ. ജീവനെക്കുറിച്ച് ലൈഫ്, what is life, ഇതിൽ കൂടുതൽ പൂർണ്ണമായൊരു കാഴ്ചപ്പാട് മറ്റൊരു ശാസ്ത്രത്തിലില്ല. അപ്പൊ ഇത് നാലിനെയും കണക്കിലെടുത്താൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? സുഖം ഉണ്ടാവുള്ളൂ. ശരീരത്തെ മാത്രം കണക്കിലെടുത്താൽ ഉണ്ടാവില്ല.
നമുക്ക് അതിൽ എത്രയോ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ആധുനിക ശാസ്ത്രത്തിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ ഭാരതീയ ദർശനങ്ങളെ ആധാരമാക്കി ഒരു വൈദ്യശാസ്ത്രം ഉടലെടുത്തു. അതിൻ്റെ ബേസിലാണ് ശരീര, ഇന്ദ്രിയ, സത്വ, ആത്മാ. ഇതിനെയെല്ലാം നമ്മൾ പരിഗണിക്കേണ്ടി വരും. ശരീരത്തെ മാത്രം പരിഗണിച്ചാൽ മതിയാകും. നേരത്തെ ചർച്ചയിൽ പറഞ്ഞു, വേദന അറിയുന്നതും അറിയാത്തതും. ശരീരത്തിന് വേദനയുണ്ട്, മനസ്സിന് വേദനയുണ്ട്, ആത്മാവിന് വേദനയുണ്ട്. ശരീരത്തിന്റെ മാത്രം വേദന അല്ല, ശരീരത്തിന് വേദന ഉണ്ടാവാം, അതുപോലെ മനസ്സിന് വേദന ഉണ്ടാവാം, ആത്മാവിന് വേദന ഉണ്ടാവാം. ഇത് ജീവാത്മാവ്, പരമാത്മാവിനല്ല, പരമാത്മാവിന് വേദനയില്ല. അപ്പൊ ഇതെല്ലാം അനുഭവപ്പെടുന്ന വസ്തുതകളാണ്. അപ്പൊ ഇതിൻ്റെ വിഷയങ്ങളാണ് ആയുർവേദം മുഴുവൻ. അപ്പോ ശരിക്കും ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളുമൊക്കെ ശരിയായ രീതിയിൽ നമുക്ക് കൊണ്ടുപോകേണ്ടി വരും. ഒരു സന്തുലിതാവസ്ഥ അവിടെ ആവശ്യമാണ്. സന്തുലിതാവസ്ഥ, harmony. We should be in harmony within our self and with the environment. നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഒരു ഹാർമണി വേണം, നമ്മുടെ ശരീരവും ചുറ്റുപാടുമായിട്ടൊരു ഹാർമണി വേണം. എന്നാൽ നമ്മുടെ അവസ്ഥ സുഖകരമാകും. We will be in tune with nature. നമ്മൾ ആ പ്രകൃതിയുമായിട്ട് ചേർന്ന് പോകുന്ന പ്രകൃതിയുടെ തന്നെ ഭാഗമായി മാറും. അപ്പോൾ നമ്മുടെ ജന്മം സാക്ഷാത്കരിക്കപ്പെടും. അങ്ങനെ ചേർന്ന് പോകണമെങ്കിൽ നമ്മൾ സ്വസ്ഥനാവണം. ആദ്യം സ്വയം സ്വസ്ഥനാവുക. ഇപ്പൊ ആയുർവേദത്തിലെ രണ്ട് വിഭാഗമുണ്ട്, സ്വസ്ഥവൃത്തം, ആതുരവൃത്തം. ആദ്യം സ്വസ്ഥനാകാനുള്ള, അസുഖം വരാതെ എങ്ങനെ ജീവിക്കാം, അതാണ് സ്വസ്ഥവൃത്തം. പ്രിവെന്റീവ് ആസ്പെക്ട് എന്നൊക്കെ പറയും. അതിനും ഉപരിയാണ് സ്വസ്ഥനാവുക എന്ന് പറഞ്ഞാൽ സ്വസ്ഥന്റെ ഡെഫിനിഷൻ പറയുന്നത് സമത സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മേന്ദ്രിയ മനാ സ്വസ്ഥ ഇത്യഭിധീയതേ. ഒരു സ്വസ്ഥൻ എന്ന് പറഞ്ഞ ഡെഫിനിഷൻ, ഒരു ആരോഗ്യവാൻ എങ്ങനെ ആയിരിക്കണം? അസുഖം ഇല്ലാതിരുന്നാൽ മാത്രം പോരാ. എന്തൊക്കെയാ പറയുന്നത്? സമദോഷ, ദോഷങ്ങൾ വാതപിത്ത കഫം, അതിൻ്റെ ഒരു ഇക്വിലിബ്രിയം, നമ്മുടെ ബോഡി മെറ്റബോളിസം, ചയ ഉപചയ പ്രക്രിയകൾക്കെല്ലാം ഒരു ബാലൻസ്. അതിനെ നമ്മൾ ദോഷ വാതപിത്ത കഫങ്ങളുടെ അളവുകോൽ വെച്ചാണ്.
ആ ഇക്വിലിബ്രിയത്തെ നമ്മൾ അളക്കുന്നത്. അത് വൈദ്യൻ ഉപയോഗിക്കുന്ന ഒരു അളവ് പോലാണ്. വാതം കൂടിയിരിക്കുന്നു, പിത്തം കൂടിയിരിക്കുന്നു, അത് മൻ ആ ശരീരത്തിലുള്ള ഇംബാലൻസിനെ മനസ്സിലാക്കുവാനുള്ള ടൂളാണ് വാതപിത്തകഫം. അപ്പൊ അത് സമമായിരിക്കണം, അതിൻ്റെ ഇക്വിലിബ്രിയം, നമ്മുടെ മെറ്റബോളിസം ശരിയായിട്ടിരിക്കണം. അതാണ് ഒന്ന്. സമദോഷ സമ അഗ്നി. സമാഗ്നി, നമുക്ക് ഇപ്പോ ആഹാരം കഴിച്ചു, എന്തെങ്കിലും നമ്മളിപ്പോ കുറച്ചു മുമ്പ് നമ്മൾ ബിസ്ക്കറ്റ് കഴിച്ചു. ആ ബിസ്ക്കറ്റ് കഴിക്കുന്ന ആ ബിസ്ക്കറ്റിനെ ദഹിപ്പിക്കുവാനുള്ള ശക്തി കൃത്യമായിട്ടുണ്ട്. ആ സമ അഗ്നി കൂടാനും പാടില്ല, കുറയാനും പാടില്ല, കറക്റ്റ് ലെവലിലിരിക്കണം, ബാലൻസ്. സമാഗ്നി. സമധാതു, നമ്മുടെ ധാതുക്കൾ രസം, രക്തം, മാംസം, മേദോ, അസ്ഥി, മജ്ജ, ശുക്ലം, ഇങ്ങനെ ഏഴ് ധാതുക്കൾ കൊണ്ടാണ് നമ്മുടെ ശരീരം. ഇത് ആയുർവേദമായാലും അലോപ്പതി ആയാലും ഇതൊന്നും മാറില്ല. എല്ലാത്തിലും നമ്മുടെ ശരീരത്തിലുള്ളത് രക്തവും മാംസവും മജ്ജയും അസ്ഥിയും ഒക്കെ തന്നെയാണ്. ഇത് ആയുർവേദത്തിനൊരു ശരീരം, അലോപ്പതിക്കൊരു ശരീരം, അങ്ങനെയില്ല. നമ്മുടെ ശരീരം ഒന്നേ ഉള്ളൂ. അപ്പൊ അതിനെ പല രീതിയിൽ കാണുന്നു, ആ കാഴ്ചയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതൊന്ന് തന്നെയാണ്. അപ്പോൾ സമദോഷ സമാഗ്നിശ്ച സമധാതു, ഈ ടിഷ്യൂസ് എല്ലാം വെൽ ഫോംഡ് ആയിരിക്കും. മലക്രിയ, നമ്മുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റുകൾ പുറന്തള്ളപ്പെടണം ശരിയായ രീതിയിൽ, അല്ലെങ്കിൽ ഈ സിസ്റ്റം പോയില്ലേ. ശരിയായിട്ട് മലം പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതെല്ലാം അഴുകിപ്പോയില്ലേ. ഇപ്പൊ ഒരു പ്യൂട്രിഫാക്ഷൻ, അവിടെ ഓർഡർ ഉണ്ടാവും അല്ലേ? ശരിയായ സമയത്ത് വിസർജനം കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ അവിടെ എന്താ, അവിടെ ബാലൻസ് പോയി. അവിടെ വേറെ മറ്റു പല കൃമികീടങ്ങളൊക്കെ അങ്ങനെയാണ് പെരുകുന്നത്. ഇന്ന് പലതരം ഇൻഫെക്ഷനുകൾ വരുന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ ഇതിനെയൊന്നും ബാലൻസിൽ കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ ഇൻഫെക്ഷനുകൾ ഇത്രമാത്രം കൂടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യം സ്വസ്ഥനായിരിക്കുക. അതിന് സമദോഷ സമാഗ്നിശ്ച സമധാതു ബലക്രിയ. ഇത്രയും കഴിഞ്ഞു, ഇത്രയും ഫിസിക്കൽ ആസ്പെക്റ്റാണ് പറഞ്ഞത്. ഇനി അടുത്ത പറയുന്നു, ഇതുകൊണ്ട് പൂർണ്ണമായില്ല, അടുത്ത വരിയും കൂടെ കേൾക്കണം. ശരീരം മാത്രമല്ല, ശരീരത്തിന്റെ ബാലൻസിനെ കുറിച്ചാണ് ആദ്യ വരിയിൽ പറയുന്നത്. ഏതൊക്കെയാ? സമദോഷ, മെറ്റബോളിസം ബാലൻസ്, സമ അഗ്നി, നമ്മുടെ ജരണശക്തി, നമ്മുടെ ഡൈജസ്റ്റീവ് പവർ സമമായിരിക്കണം. സമദോഷ സമാഗ്നിശ്ച സമധാതു, നമ്മുടെ ടിഷ്യൂസ് എല്ലാം പ്രോപ്പർലി ഫങ്ഷണൽ ആയിരിക്കണം. മലക്രിയ, എലിമിനേഷൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റുകൾ പുറന്തള്ളുന്നത്, അതിലെ മല മൂത്ര വിസർജനങ്ങൾ കൂടാതെ സ്വേദം, നന്നായിട്ട് വിയർക്കുന്നില്ലെങ്കിൽ പോലും പ്രശ്നം പറ്റും. ഇന്നത്തെ പല ആൾക്കാരുടെയും പ്രശ്നം നേരെ വിയർക്കാത്ത, എ സി റൂമിലിരിക്കും, ഇപ്പൊ നമുക്ക് നേരെ വിയർപ്പുണ്ടാവില്ല, എല്ലാം ബ്ലോക്ക്ഡാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രയും സുഷിര ഗ്രന്ഥികളാണ് നമ്മുടെ ശരീരത്തിലെ. എത്രയോ സ്വേദഗ്രന്ഥികളുണ്ട്, പുറന്തള്ളപ്പെടുന്ന എത്രയോ വിസർജ്യങ്ങളെ നമ്മൾ കെട്ടി നിർത്തി അറസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഒരു എ സിയിൽ നിൽക്കുമ്പോൾ. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ശാസ്ത്രം പോലും മനസ്സിലാക്കുന്നില്ല. ആധുനിക ശാസ്ത്രത്തിൽ ഇനി നാളെ അമേരിക്കയിൽ ഒരു പഠനം വരുമ്പോൾ മാത്രമാണ് എന്ത് മനസ്സിലാക്കുന്നത്, ഇതിലൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പക്ഷെ ഇവിടെ പറയുന്നു സമധാതു മലക്രിയ. അടുത്ത വരിയൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വസ്ഥൻ പൂർണ്ണമാവോ എന്ന്. പ്രസന്ന ആത്മേന്ദ്രിയ മന സ്വസ്ഥമിത്യ പ്രതീയത. പ്രസന്ന ആത്മ ഇന്ദ്രിയ മല മന, ആത്മ ഇന്ദ്രിയ മന. ആത്മാവും ഇന്ദ്രിയവും മനസ്സും എങ്ങനെയിരിക്കണം? പ്രസന്ന, പ്രസന്നമായിരിക്കണം, ക്ലിയർ ആയിരിക്കണം. പ്രസന്ന എന്ന് പറയുന്നത് നമ്മുടെ അരിഷ്ടത്തിന്റെ ലേയേഴ്സ് പറയുന്നുണ്ട്. ഒരു അരിഷ്ടം അതിൻ്റെ ഏറ്റവും മുകളിലുള്ള തെളിക്ക് പറയുന്നതാണ് പ്രസന്ന, ക്ലിയർ സൊല്യൂഷൻ. നമ്മുടെ മനസ്സും ആത്മാവും ഇന്ദ്രിയങ്ങളും ക്ലിയർ ആയിരിക്കണം, വളരെ നിർമ്മലമായിട്ടിരിക്കണം. അങ്ങനെയുള്ള ഒരാളാണ് എന്താവുന്നത്? സ്വസ്ഥനാകുന്നത്. അവന് രോഗം അവനെ ബാധിക്കില്ല. ഇങ്ങനെയുള്ളവരായിരുന്നു നമ്മുടെ ഋഷിവര്യന്മാർ. മാത്രമല്ല, ഋഷിവര്യന്മാർ ആപ്തന്മാരാണ്. അവർക്ക് സത്വ രജസ് തമോഭ്യാം നിർമുക്തം, രജസും തമസും അവർക്കില്ല. ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം നിസ്വാർത്ഥമായ പ്രയത്നം നടത്തിയവരാണ് അവർ, ഋഷീശ്വരന്മാർ. അതിൻ്റെ ഒരു ലെഗസിയാണ് ഇപ്പോൾ ഈ ശ്രീ ഋഷി ഗ്ലോബൽ സത്സംഗം. ആ ഒരു പരമ്പരയുടെ ഇന്നത്തെ കണ്ണി കൂടിയാണ്. കാരണം എന്താ ഉദ്ദേശം? വളരെ നിഷ്കാമമായ, അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം, അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഊർജം, അത് വലുതാണ്. അത് അനുഭവിക്കുമ്പോൾ മാത്രമേ അറിയൂ. കോടിക്കണക്കിന് രൂപ ഇവിടെ കുമിഞ്ഞു കൊണ്ടുവച്ചാലും കിട്ടാത്ത ആനന്ദം, അതാണ് അതിൻ്റെ പ്രത്യേകത. അത് മനസ്സിലാക്കുന്നവർക്കും അത് അനുഭവിക്കുന്നവർക്കും മാത്രമേ അത് പിടികിട്ടുകയുള്ളൂ. പറയുമ്പം മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വസ്ഥനെ സൃഷ്ടിച്ചെടുക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് ആയുർവേദം ചിന്തിക്കുന്നു. എങ്ങനെ കഴിയും? അത് പ്രായോഗികമാക്കണ്ടേ? ഇത് തിയറിയാണ് ഈ പറഞ്ഞത്. ഈ തിയറിയെ എങ്ങനെ പ്രയോഗത്തിൽ കൊണ്ടുവരണം? അതിലെ ഒരു മാർഗമാണ് ദിനചര്യ.
അതിനെയാണ് ദിനചര്യ. നമ്മൾ എന്നും നമ്മുടെ ഓരോ ദിനം, എല്ലാ ദിനവും കൂടെ ചേർന്നല്ലേ നമ്മുടെ ജീവിതം. ഇത് നമ്മുടെ പുസ്തകത്തിലെ താളുകളാണ്. നമ്മുടെ ജീവിതത്തിലെ പുസ്തകം ആണെന്ന് വെച്ചാൽ അതിൻ്റെ താളുകളാണ് ഓരോ ദിനവും. ആ ദിനം എങ്ങനെ ആചരിക്കണം എന്നുള്ളതാണ് ദിനചര്യ. നമ്മളെങ്ങനെ ആചരിച്ചാൽ ഏറ്റവും എന്താവും? ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആവും, ഫലവത്താവും. നമ്മുടെ മനുഷ്യ ജന്മം ഏറ്റവും ഗുണകരമാവും, നമ്മളെങ്ങനെ സ്വസ്ഥനാവും എന്നുള്ള പ്രായോഗിക നിർദ്ദേശമാണ് ദിനചര്യ.